എച്ച് ഐ വി അണുബാധയ്ക്കെതിരായി വികസിപ്പിച്ച മരുന്നിന്റെ ആദ്യഘട്ട പരീക്ഷണം വിജയം കണ്ടതായി റിപ്പോർട്ട്. എച്ച് ഐ വി ബാധിക്കാൻ സാധ്യതയുള്ളവർ എല്ലാ വർഷവും എടുക്കേണ്ട തരത്തിൽ വികസിപ്പിച്ച പ്രതിരോധ മരുന്നിന്റെ ആദ്യ ട്രയലാണ് വിജയകരമായി പൂർത്തിയായത്. ലാൻസെറ്റ് മെഡിക്കൽ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ വംശജർ ഉൾപ്പെട്ട ഗവേഷക സംഘമാണ് പുതിയ കുത്തിവയ്പ് മരുന്ന് വികസിപ്പിച്ചത്. ലെനാകാപാവിർ എന്ന മരുന്നാണ് എച്ച് ഐ വിയെ പ്രതിരോധിക്കാനായി ഉപയോഗിക്കുക. എച്ച് ഐ വി വൈറസ് കോശങ്ങളിൽ കടന്നു കയറി പെരുകുന്നതിനെ ഈ മരുന്ന് തടയും. നിലവിൽ ഈ മരുന്ന് ഉപയോഗത്തിലുണ്ടെങ്കിലും കുറഞ്ഞ ഇടവേളകളിൽ ഉപയോഗിക്കേണ്ടതായുണ്ട്. എല്ലാ ദിവസവും കഴിക്കേണ്ട ഗുളികകളും ഓരോ എട്ട് ആഴ്ചയിലും എടുക്കേണ്ട കുത്തിവയ്പ്പുമാണ് നിലവിൽ എച്ച് ഐ വിയെയും അതുവഴി എയ്ഡ്സ് രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ഫലപ്രദമായ മാർഗം. ഇതിനെ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്നാണ് അറിയപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം കുത്തിവെച്ചാൽ മതിയാകുന്ന തരത്തിലുള്ള ലെനാകാപാവിർ ആണ് ഗവേഷകർ ഇപ്പോൾ വികസിപ്പിച്ചത്. പുതിയ കുത്തിവെപ്പ് പൂർണ്ണമായും വിജയിച്ചാൽ എച്ച് ഐ വി ബാധിക്കാൻ സാധ്യതയുള്ളവർ വർഷത്തിൽ ഒരിക്കൽ മാത്രം കുത്തിവെപ്പെടുത്താൽ മതിയാകും. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ദീർഘകാലം എച്ച് ഐ വി പ്രതിരോധം ഉറപ്പാക്കുന്ന മാർഗം കൂടിയാകും ഇത്. പുതിയ കുത്തിവയ്പ് എച്ച് ഐ വി ബാധിതരല്ലാത്ത നാൽപ്പത് പേരിലാണ് ഗവേഷകർ പരീക്ഷിച്ചത്. ഇവരുടെ പേശികളിലേക്കാണ് ലെനാകാപാവിർ കുത്തിവെച്ചത്. പാർശ്വഫലങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഇവർക്കുണ്ടായിട്ടില്ല. കുത്തിവെച്ച് അമ്പത്താറ് ആഴ്ചകൾക്കു ശേഷം നാൽപ്പത് പേരെയും വീണ്ടും പരിശോധിച്ചപ്പോൾ മരുന്ന് ഇവരുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതായി ഗവേഷകർ കണ്ടെത്തുകയായിരുന്നു.